മാലിക്കുൽ മുളഫർ മിലാദ് സമ്മിറ്റ് ഗ്ലോബൽ പ്രഖ്യാപന സമ്മേളനം അബുദാബിയിൽ നടന്നു.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ മീലാദ് സമ്മിറ്റ് പൊന്നാനി കടലോരത്ത് സംഘടിപ്പിക്കും. വിവിധ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള പ്രവാചക പ്രകീർത്തകരെ പങ്കെടുപ്പിച്ച് പൊന്നാനി കടലോരത്തെ വാദി ഖാജയിൽ അസുഫ ദർസ് വർഷം തോറും സംഘടിപ്പിക്കുന്ന മലിക്കുൽ മുളഫിർ മീലാദ് സമ്മിറ്റിന്റെ ഗ്ലോബൽ പ്രഖ്യാപന സമ്മേളനം അബുദാബിയിൽ നടന്നു. മജ്ലിസിന്റെ ആഗോള പ്രചരണ പ്രഖ്യാപന സമ്മേളനം അബുദാബി I C F ഓഡിറ്റോറിയത്തിൽ I C F I C International Council Secretary Hameed Parappa ഉദ്ഘാടനം ചെയ്തു. I C F Abu Dhabi regional president Hamza Hasani Wayanad അധ്യക്ഷത വഹിച്ചു. ജഫർ സഖാഫി അൽ അസ്ഹരി മദ്ഹ് പ്രഭാഷണവും പ്രചരണ പ്രഖ്യാപനവും നടത്തി. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി.